Kottayam കിടങ്ങൂരിൽ വയോധികയെ ഭർത്താവ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. എഴുപത് വയസ്സുകാരി രമണിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് സോമനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മാനസിക വെല്ലുവിളി നേരിടുന്ന മകനെയും പ്രതി കൊല്ലാൻ ശ്രമിച്ചു.
ഇന്ന് പുലർച്ചെ കിടങ്ങൂർ മാന്താടി കവലയിലാണ് സംഭവമുണ്ടായത്. കിടപ്പ് രോഗിയായ ഭാര്യയെയും ഇളയ മകനെയും കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യാനായിരുന്നു സോമൻ ശ്രമിച്ചത്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഇളയ മകനെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചു. നിലവിളി കേട്ട് മൂത്ത മകൻ ഓടിയെത്തി കൊലപാതക ശ്രമം തടയുകയായിരുന്നു. ഇളയ മകനും ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. മേസ്തിരി പണിക്കാരനാണ് സോമൻ. കിടങ്ങൂർ പോലീസ് സ്ഥലത്തെത്തി സോമനെ കസ്റ്റഡിയിലെടുത്തു. കൊലപാതകം നടന്ന വിവരം മൂത്ത മകനാണ് സമീപവാസികളോട് പറഞ്ഞത്. തുടർന്ന് പഞ്ചായത്ത് അംഗം പി ടി സുനിൽകുമാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. Twenty four Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.